ധൂം തര തര ധിരരാ തരരരര ധിരരാ ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
Edasseri jewellery Kalady. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ light weight nine one six സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കുന്ന കാലടിയിലെ ജനപ്രിയ ജ്വല്ലറി ഇടശ്ശേരി ജ്വല്ലറി കാലടി.
വെരിഫൈഡ് പ്രോപ്പർട്ടികൾ വാങ്ങാൻ, വിൽക്കാൻ ഇനി trusted real estate partner Dreams Land Reality. വീടോ സ്ഥലമോ ഫ്ളാറ്റോ വില്ലയോ കണ്ടെത്താൻ വെരിഫൈഡ് പ്രോപ്പർട്ടികൾ മാത്രം ലിസ്റ്റ് ചെയ്തിട്ടുള്ള trusted web portal. Real estate രംഗത്ത് പന്ത്രണ്ട് വർഷത്തെ പാരമ്പര്യം. ഗവൺമെന്റ് അംഗീകൃത I S O certified real estate agency Dreams Land Reality.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് ജനപ്രതിനിധികളായവരെ ചേർത്തു നിർത്തി പെൻഷൻകാർ. കെ എസ് എസ് പി എയുടെ നേതൃത്വത്തിലാണ് അങ്കമാലി നിയോജക മണ്ഡലത്തിലെ ജനപ്രതിനിധികൾക്ക് സ്വീകരണം നൽകിയത്. അവകാശ നിഷേധങ്ങൾക്കെതിരെയും അവകാശ സംരക്ഷണത്തിന് വേണ്ടിയുമുള്ള പോരാട്ടത്തിലുമാണ് സർവീസിൽ നിന്ന് വിരമിച്ച പെൻഷൻകാർ. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പുതിയതായി വിജയിച്ചു വന്ന ജനപ്രതിനിധികളുടെ പിന്തുണയും സഹായവും ഈ പോരാട്ടങ്ങൾക്ക് അനിവാര്യവുമാണ്. ഇത് കണക്കിലെടുത്താണ് K S S P A Angamaly നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികൾക്ക് സ്വീകരണമൊരുക്കിയത്. K S S P A office അങ്കണത്തിൽ ചേർന്ന യോഗം നഗരസഭാ ചെയർപേഴ്സൺ റീത്ത പോൾ ഉദ്ഘാടനം ചെയ്തു.
സന്തോഷം. നമ്മളുടെ K S S P A ഇന്നിവിടെ എല്ലാ ജനപ്രതിനിധികൾ, അതായത് ചെയർമാൻമാരും വൈസ് ചെയർമാൻമാരും ഉൾപ്പെടെയുള്ളവർക്ക് ഒരു സ്വീകരണം, ആം, അനുമോദന ചടങ്ങ് സംഘടിപ്പിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ആ, നമ്മളുടെ സംഘടന ആ, ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ആ, ഇങ്ങനെ ഒരു മീറ്റിംഗ് തന്നെ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം, വളരെ നല്ല രീതിയിൽ നമ്മൾക്ക് ആ, കിട്ടാൻ അർഹതയുള്ള കാര്യങ്ങൾ ഗവൺമെന്റിൽ നിന്നും കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒട്ടേറെ സമര പരിപാടികളൊക്കെ കെ എസ് എസ് പി എയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കാറുണ്ട്. കാരണം ഒരു ശക്തി, ആ, എന്തിന്റെ പിന്നിലായാലും ഒരു കൂട്ടായ്മയുടെ ഒരു ശക്തി ഉണ്ടെങ്കിൽ മാത്രമേ എന്ത് കാര്യവും നമുക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഈ സംഘടന ആം, ആ, പണ്ട് നമ്മളുടെ ഉം, കോൺഗ്രസിന്റെ ആൾക്കാരും മറ്റേ യൂണിയന്റെ സംഘടനയിൽ പെട്ടുപോയിട്ടുണ്ട്. പക്ഷെ കുറെ പേരെ നമ്മൾക്ക് അവിടെ നിന്നും അടർത്തിയെടുത്ത് നമ്മുടെ ഏഹ്, സംഘടനയിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. ഇനിയും കുറെ പേരൊക്കെ അവിടെ തന്നെ തങ്ങി നിൽപ്പുണ്ടെന്നാണ് ആഹ്, എൻ്റെ ഒരു ഏഹ്, സംശയം. അപ്പൊ അങ്ങനെയുള്ളവരെ കൂടി നമ്മളുടെ ഈ സംഘടനയിൽ കൊണ്ടുവന്ന് നമ്മളുടെ സംഘടനയെ ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആ, കാര്യങ്ങളാണ് ഇപ്പൊ ഇവിടെ സംസ്ഥാന പ്രസിഡന്റും സൂചിപ്പിച്ചത്. എന്നാൽ ഇങ്ങനെ ഒരു ഉം, ആ, ഇവിടെ അനുമോദന ചടങ്ങ് സംഘടിപ്പിച്ചതിൽ ഞങ്ങളുടെ ആ, എല്ലാവരുടെയും പേരിലുള്ള ഒരു ആ, നന്ദി അറിയിച്ചുകൊണ്ട് ആ, ഈ ഉം, പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
അസോസിയേഷൻ നിയോജക മണ്ഡലം പ്രസിഡന്റ് എസ് ഡി ജോസ് അധ്യക്ഷനായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ ഷൈജോ പറമ്പി, ഡോക്ടർ ജിന്റോ ജോൺ, അൽഫോൺസ ഡേവിസ്, നഗരസഭാ ഡെപ്യൂട്ടി ചെയർപേഴ്സൺ വിൽസൺ മുണ്ടാടൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ആശ രഘുനാഥ്, ബാബു സാനി, ജയ രാധാകൃഷ്ണൻ, സണ്ണി പൈനാടത്ത്, പൗളി ബേബി, എം പി മാർട്ടിൻ, ജനപ്രതിനിധികളായ മാജി ബാബു, ബിജു പാലാട്ടി, സലോമി കുര്യച്ചൻ, P V Stephen, Biji Saju, E K Parvathi, K S S P A നേതാക്കളായ K V Murali, M P Geevarghese master, K O Davis, K P Paul, V A Afsalan, T T Kochuthresia, T A Johnny എന്നിവർ പ്രസംഗിച്ചു.
എത്രയോ ആളുകളുടെ സമരമായാലും ഒരു സമരം സംഘടിപ്പിച്ചാൽ ആ സമരം അവസാനിച്ച് വീട്ടിൽ പോയി പത്രവാർത്തയും വരുമ്പോൾ അത് തീർന്നു പോവുക, ജനങ്ങളുടെ മുമ്പിൽ അത് ഉണ്ടാകണമെന്നില്ല. പക്ഷെ ഇനി അങ്ങോട്ടുള്ള തെരഞ്ഞെടുപ്പ് കാലത്ത് നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും അതിനുശേഷവും ആളുകളുടെ മുന്നിൽ നിൽക്കുന്ന നരേറ്റീവുകൾ സൃഷ്ടിക്കണമെങ്കിൽ നമ്മുടെ മുമ്പിൽ ഫാക്റ്റ് ഉണ്ടാവണം, വിവരങ്ങളുണ്ടാവണം. ആ വിവരങ്ങൾ നൽകേണ്ട ആളുകളാണ് നിങ്ങളെന്ന് ഞാൻ വിചാരിക്കുക. ഞങ്ങൾക്കൊക്കെ ഒരുപാട് പരിമിതികളുണ്ട്. അപ്പൊ അത്തരം വിവരങ്ങൾ തരാൻ നിലവിൽ സർവീസിലുള്ള ആളുകൾക്കും പെൻഷനായിട്ടുള്ള ആളുകൾക്കൊക്കെ ഒരുപാട് സാധിക്കും. അപ്പോ ഞാൻ ഈ അടുത്ത കാലത്ത് കണ്ട ഒരു കൗതുകകരമായ കാര്യം, ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് നാല് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തോളം വീടുകൾ പണിത് കൊടുത്തിട്ടുണ്ട് അഞ്ചു വർഷത്തിനുള്ളിൽ. പക്ഷേ ഈ സർക്കാരിന്റെ കാലത്ത് അഞ്ച് ലക്ഷം വീടുകളെ ആയിട്ടുള്ളൂ ലൈഫ് മിഷനിൽ. അത് എല്ലാ പദ്ധതികളും കൂടി ഒന്നിച്ചു ചേർത്തിട്ട് പത്ത് വർഷം കൊണ്ട് പണിത വീടുകളുടെ എണ്ണമാണ് ഈ പറയുന്നത്. ഇത് നമ്മൾ കഴിഞ്ഞ എട്ടൊമ്പത് വർഷക്കാലം നമ്മുടെ പലർക്കും അറിയില്ലായിരുന്നു, പലർക്കും അറിയില്ലായിരുന്നു. അവർ ഈ അഞ്ച് ലക്ഷം വീട് ഞങ്ങൾ പണിതു ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഇരുപത്തേഴായിരം എന്ന് പറയുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോയി. അങ്ങനെയല്ല സത്യത്തിൽ. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് വിവിധ വകുപ്പുകളുടെ കീഴിലായിട്ട് നിരവധി പദ്ധതികളുണ്ടായിരുന്നു. അതെല്ലാം ഭവന പദ്ധതികൾ. ആ ഭവന പദ്ധതികളെ ക്രോഡീകരിക്കുമ്പോൾ ഈ കിട്ടുന്ന എണ്ണവും ഇതെല്ലാം കൂടി ഒന്നിച്ചു കൊണ്ടുവന്ന് ലൈഫ് എന്ന് പറഞ്ഞൊരു മിഷൻ ഒരു പേരിട്ട് കൊണ്ട് പിണറായി സർക്കാർ കൊണ്ടുവന്നപ്പോൾ അതിന് എണ്ണം കൂട്ടി കാണിക്കുകയും ചെയ്യുന്ന ഈ ആളുകളുടെ മുമ്പിൽ തെറ്റായ ഒരു നരേറ്റീവ് കൊടുക്കുന്ന സാഹചര്യത്തിൽ നിന്ന് നമുക്കൊരു മോചനം കിട്ടിയത് പെൻഷനേഴ്സും ഇപ്പോൾ സർവീസിലുള്ള സർവീസ് സംഘടനാ നേതാക്കന്മാരൊക്കെ സഹായിച്ചതുകൊണ്ട്.
ശുചിത്വവും സുഗന്ധവും ഇനി ഇണപിരിയാതെ ഓർമ്മ ക്ലീനിംഗ് ലിക്വിഡ്. ഗുണമേന്മയും വിലക്കുറവും സമന്വയിപ്പിച്ചുകൊണ്ട് വൃത്തിയുടെ രാജാവും സുഗന്ധങ്ങളുടെ രാജ്ഞിയും നിങ്ങളുടെ വീട്ടിലേക്ക്. എല്ലാത്തരം അഴുക്കിനെയും തുടച്ചു മാറ്റി സുഗന്ധം പരത്താൻ ഇനി എന്നെന്നും ഓർമ്മ പെർഫ്യൂംഡ് ക്ലീനിംഗ് ലിക്വിഡ്. വീടെന്നും സ്വർഗമാക്കാൻ ഓർമ്മ പ്രോഡക്ട്സ്.
മനസ്സ് നിറയെ മാംഗല്യം, മനസ്സ് നിറയെ വാത്സല്യം, മനസ്സിലുണ്ടൊരു മന്ത്രകോടി, മനം നിറയെ നീ നിറക്കും.
ബ്യൂട്ടിഫുൾ. വിവാഹം കാലങ്ങളായി ഞാൻ കണ്ട സ്വപ്നം. ശരിക്കും ഞാനൊരു രാജകുമാരിയെ പോലെ. അന്ന് എന്നെ നോക്കി എല്ലാരും പറയും, ഹാ.
ബ്യൂട്ടിഫുൾ.
മനസ്സിലുള്ളത് മെട്രോയിലുണ്ട്. ഇപ്പോൾ അൻപതിനായിരം സ്ക്വയർ ഫീറ്റിൽ മെട്രോ വെഡിംഗ് പ്ലാസ, അങ്കമാലി.
Wow, elegant design. ട്രഡീഷണലാ? ഇതൊക്കെ എന്റെ അമ്മയുടെ ആഭരണങ്ങളാ. പാരമ്പര്യത്തോളം വരില്ലല്ലോ പുതിയ ഡിസൈൻ. പാരമ്പര്യവും പുതിയ ഡിസൈനും ഒരുമിച്ച് വന്നാലോ? ഇമ്പോസിബിൾ. യാ, പോസിബിൾ. ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ? നമ്മുടെ എം വി ചാക്കോ ജ്വല്ലറിന്ന്. എഴുപത് വർഷത്തെ പാരമ്പര്യല്ലേ?
M V Chacko Jewellers, Angamaly, seventy years of trust.
ഗുണനിലവാരമുള്ള പാദരക്ഷകളുടെയും ബാഗുകളുടെയും വിപുലമായ ശേഖരവുമായി എന്നും നിങ്ങളോടൊപ്പം Shoecraft Footwears and Bags, Old Market Road, Angamaly.